നമുക്കൊക്കെ ഇഷ്ടപ്പെട്ട തൂവാനത്തുമ്പികളുടെ തൃശ്ശൂർ ഭാഷ വളരെ ബോറാണ്.
സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം നമ്മുടെ രഞ്ജിത്ത്, സംവിധായകൻ രഞ്ജിത്ത്, നമ്മുടെ ചലച്ചിത്ര അക്കാദമി ചെയർമാനാണ്. അദ്ദേഹം നമ്മുടെ ഒരു ഇന്റർവ്യൂവിന്റെ ഭാഗമായിട്ട് അദ്ദേഹം ഇന്നലെ പറഞ്ഞായിരുന്നു, mohanlal-ന്റെ പത്മരാജന്റെ പഴയൊരു സിനിമയുണ്ട് തൂവാനത്തുമ്പികൾ. ഒരു ക്ലാസിക് ഫിലിമാണ്, ഒരു പാഠപുസ്തകമാണ്. സിനിമയൊക്കെ ആസ്വദിക്കുന്നവരുടെയും സിനിമ എടുക്കാൻ ആഗ്രഹിക്കുന്നവര്, സിനിമ പഠിതാക്കളൊക്കെ ഒരു ക്ലാസിക് പുസ്തകമാണ് ആ ഒരു സിനിമ എന്ന് പറയുന്നത്. എന്തൊക്കെയായാലും രഞ്ജിത്ത് പറഞ്ഞ കാര്യം എങ്ങനെയായിരുന്നു, ആ സിനിമയിൽ mohanlal ഉപയോഗിച്ച നമ്മുടെ ഭാഷ തീരെ ശരിയായില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം തൃശ്ശൂർ ഭാഷ വളരെ ബോറായിട്ടാണ് ഉപയോഗിച്ചത്. അത് പപ്പേട്ടനും നേരാക്കാൻ ശ്രമിച്ചിട്ടില്ല, mohanlal നേരാക്കാൻ ശ്രമിച്ചിട്ടില്ല. ഇതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ നേരിന്റെ ഒരു ഇന്റർവ്യൂസിലൊക്കെ വരുന്ന സമയത്ത് mohanlal-ഉം വളരെ വൃത്തിയായിട്ട് പറയുന്നുണ്ട്, എന്നോട് അന്ന് ആരും ഉപദേശിച്ചിട്ടില്ല, അതങ്ങ് നേരാക്കണമെന്ന് ഉപദേശിച്ചിട്ടില്ല. സംഗതിയൊക്കെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മുടെ രഞ്ജിത്ത് ആ ഒരു സിനിമ നേരം പോലെ കണ്ടിട്ടില്ല. നമ്മുടെ തൂവാനത്തുമ്പികൾ എന്ന് പറയുന്ന സിനിമ രഞ്ജിത്ത് എന്ന് പറയുന്ന മനുഷ്യൻ ഇനി ഒന്നുകൂടി കണ്ടു കഴിഞ്ഞാൽ മാത്രമായിരിക്കും ആ ഒരു സിനിമ അദ്ദേഹത്തിന് മനസ്സിലാവുക. കാരണം ആ അതിലെ കഥാപാത്രമാണ് ജയകൃഷ്ണൻ എന്ന് പറയുന്ന മനുഷ്യൻ, തൂവാനത്തൊടിയിലെ ജയകൃഷ്ണൻ. ആ ഒരു ജയകൃഷ്ണൻ ക്ലാര എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നു, അവരെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ അവരെ ജീവിതങ്ങളും മറ്റൊന്നും ഒരിക്കലും ചേർന്ന് പോയില്ലെന്ന് പക്ഷേ ക്ലാരയ്ക്ക് തോന്നിയതിനാൽ ക്ലാര വിട്ടുപോകുന്നു, വേറെ വിവാഹം കഴിക്കുന്നു. ജയകൃഷ്ണന് സ്വാഭാവികമായിട്ടും നാട്ടിൽ തന്നെ ഒരു പ്രണയവും ഇഷ്ടവും വിവാഹ ജീവിതമൊക്കെ ഉണ്ടാവുന്നു. ആ വിവാഹ ജീവിതത്തിന് ശേഷം ക്ലാര ഒരിക്കൽ തൻ്റെ നാട്ടിലൂടെ ട്രെയിൻ പോകുമ്പോൾ പോയി കാണുന്നു. ഈ സംഗതികളൊക്കെ കഴിഞ്ഞിട്ടും ഞാൻ പറഞ്ഞത് നമ്മുടെ ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന ആ ഒരു നല്ല സംവിധായകന് ഒരിക്കലും ഈ സിനിമ മനസ്സിലായിട്ടില്ല എന്ന് മാത്രമാണ്. കാരണം ആ രഞ്ജിത്തിന് അത് മനസ്സിലായിട്ടില്ലെങ്കിൽ ഒരൊറ്റ കാര്യം മനസ്സിലാവേണ്ട കാര്യം, നമ്മുടെ തൂവാനത്തുമ്പിയിലെ ജയകൃഷ്ണൻ എന്ന് പറയുന്ന കഥാപാത്രം, ആ ഒരു കഥാപാത്രം ജനിച്ചതും വളർന്നതും തൃശ്ശൂരല്ല, പാലക്കാടാണ്. പാലക്കാടാണ് അദ്ദേഹത്തിന്റെ വീട് ആ ഒരു സിനിമയിൽ കാണിക്കുന്നത്. പാലക്കാടിന്റെ നാട്ടിൻപുറങ്ങളും പാലക്കാടിന്റെ കൃഷിയിടത്തിലൊക്കെ ജോലി ചെയ്യുന്നൊരു മനുഷ്യനാണ്. അങ്ങനത്തെ ഒരു ജോലിയിടൊക്കെയാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് ഒരു ഭാര്യയായിട്ട് കടന്നു വരുന്ന കഥാപാത്രത്തെ കൂടി കാണുന്നത് അങ്ങനത്തെ ഒരു പണിസ്ഥലത്ത് വെച്ചിട്ടാണ്. എന്തായാലും പാലക്കാട് ജനിച്ച ആ ഒരു മനുഷ്യൻ ഒരു തരത്തിലും തൃശ്ശൂർ ഭാഷ സംസാരിക്കില്ല. പിന്നെ തൃശ്ശൂർ ഭാഷ സംസാരിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഞാനോ നിങ്ങളോ തൃശ്ശൂരുകാരായിട്ട് ജനിക്കാത്ത നമ്മളോ നിങ്ങളോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ തൃശ്ശൂർ പോയി കഴിഞ്ഞാൽ ചിലപ്പോ തൃശ്ശൂരുകാർ ഉപയോഗിക്കുന്ന ഭാഷ ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യാനൊക്കെ ശ്രമിക്കും. ആ ഒരു ഇമിറ്റേഷൻ ഒരിക്കലും ശരിയാവാനുള്ള ഒരു സാധ്യതയില്ല. അത് പക്ക ബോറായിരിക്കും, അല്ലെങ്കിൽ വളരെ ബോർ, ഒരല്പം എക്സാജറേഷൻ ആയിരിക്കും, അല്ലെങ്കിൽ വളരെ ബോറായിരിക്കും. ഇങ്ങനെ സംഭവിക്കും എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇവിടെ തൂവാനത്തുമ്പികൾ എന്ന് പറയുന്ന സിനിമയിലെ ജയകൃഷ്ണൻ എന്ന് പറയുന്ന mohanlal അവതരിപ്പിച്ച കഥാപാത്രം തൃശ്ശൂരിലേക്ക് പോകുന്നത് അദ്ദേഹം അവിടെയാണ് പഠിച്ചത്, അവിടെയാണ് പഠന കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒരു സ്ലാങ് ഒക്കെ അദ്ദേഹത്തിന് വന്നേക്കാം. എന്നാൽ അതേസമയം ഈ ഒരു മനുഷ്യൻ സ്വന്തം നാട്ടിൽ വന്നിട്ട് ആളുകളോടും അമ്മയോടും അവിടെ കയറി വരുന്ന ആളുകളോടും ക്ലാരയോടൊക്കെ സംസാരിക്കുന്ന ഒരിക്കലും തൃശ്ശൂർ ഭാഷയിലല്ല.
അത് തനി പാലക്കാടൻ വള്ളുവനാടൻ ഭാഷയിലാണ്. എന്നാൽ തൃശ്ശൂർ എത്തുന്ന സമയത്ത്, സൗഹൃദങ്ങളുമായിട്ട് ഒത്തുചേരുന്ന സമയത്ത് പലപ്പോഴും ആ ഒരു തൃശ്ശൂരുകാരുടെ ഭാഷ ഒരുപക്ഷെ അവിടെ പഠിച്ചുകൊണ്ടായിരിക്കും അത്ര ആൾക്കാർ സംസാരിക്കുന്ന സമയത്ത് ആ തൃശ്ശൂരുകാരുടെ ഭാഷ ചെറുതായിട്ട് ഇമിറ്റേറ്റ് ചെയ്യാനുള്ള ശ്രമം മാത്രമാണ് ജയകൃഷ്ണൻ എന്ന് പറയുന്ന ആ കഥാപാത്രം ചെയ്യുന്നത്. ഒരു തരത്തിലും അത് mohanlal എന്ന് പറയുന്ന ആ മനുഷ്യന് പറ്റിയ തെറ്റല്ല, അതൊരു ശരിയാണ്. കാരണം ആ ഒരു ഇമിറ്റേഷൻ മാത്രമാണ് ചെയ്യുന്നത്. ചുമ്മാ കൂട്ടുകാർക്കിടയിൽ അവരെ തന്നെ ഭാഷ സംസാരിച്ചിട്ട് മുന്നോട്ട് പോകാനുള്ള ശ്രമമൊക്കെ ഒട്ടുമിക്ക ആളുകളും തൃശ്ശൂർ എത്തിക്കഴിഞ്ഞാൽ പലരും ചെയ്യുന്നതാണ്. രസകരമാണ് അവരുടെ ഭാഷാ പ്രയോഗങ്ങളൊക്കെ കാണാൻ. അത് ശ്രമിക്കുക എന്നത് മാത്രമാണ് നമ്മുടെ ആ ഒരു കഥാപാത്രമായിട്ടുള്ള ജയകൃഷ്ണൻ ചെയ്തത്. അല്ലാതെ അത് പത്മരാജ് എന്ന് പറയുന്ന ആ ഒരു വലിയ സംവിധായകന് പറ്റിയ തെറ്റല്ല. കാരണം ആ ഒരു മനുഷ്യൻ പരിപൂർണമായിട്ടും ആദ്യം മുതൽ അവസാനം വരെ ജയകൃഷ്ണൻ എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രത്തിന് തൃശ്ശൂർ ഭാഷ തന്നെ വേണമെന്ന് നിർബന്ധം പിടിക്കുകയാണെങ്കിൽ അദ്ദേഹം നി- ജനിച്ചു വന്ന പാലക്കാടൻ ഗ്രാമത്തിന്റെ അവിടെ വ- ഏർ ഒരു പത്തിരുപത് വയസ്സ് വരെ വളർന്ന ആ ഒരു മനുഷ്യന്റെ ഭാഷയ്ക്ക് എവിടെയാണ് പ്രശസ്തി? അയാൾ അവിടെ തന്നെയാണ് ജീവിക്കുന്നത്. പഠനത്തിന്റെ ഭാഗം മാത്രമായിട്ട് തൃശ്ശൂർക്ക് വന്ന മനുഷ്യൻ പിന്നീട് ജീവിക്കുന്ന പാലക്കാടാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു പാലക്കാടൻ ചൊയയുള്ള അല്ലെങ്കിൽ വള്ളുവനാടൻ ചൊയയുള്ള ഒരു ഭാഷ മാത്രമായിരിക്കും അത്രമുള്ളൊരു ഏതൊരു മനുഷ്യനും വരിക എന്നതിനാൽ ഇവിടെ പത്മരാജന് തെറ്റിയിട്ടില്ല. തെറ്റിയത് ആ ഒരു സിനിമ നേരം പോലെ കാണാതെ പോയ നമ്മുടെ രഞ്ജിത്ത് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന് മാത്രമാണ്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? തെറ്റിയിട്ടുണ്ടോ? ആർക്കാണ് തെറ്റ് സംഭവിച്ചത് ശരിക്കും?